Bigg boss malayalam season 6-ന്റെ live അപ്ഡേറ്റ്സിലാണ്. രാവിലത്തെ മോർണിംഗ് ടാസ്കിൽ ഗബ്രി ജിന്റോയെ ഭയങ്കരമായിട്ട് അപമാനിച്ച ഒരു കാര്യം നടന്നു. അതായത് ബിഗ് ബോസിന്റെ ഒരു അനൗൺസ്മെന്റ് പ്രകാരം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അവർക്ക് ഏറ്റതായിട്ടുള്ള ഒരു ചെല്ലപ്പേര് നൽകുക എന്നതായിരുന്നു. വളരെ രസകരമായിട്ട് പോയിട്ടുള്ള ഒരു ടാസ്ക് ആയിരുന്നു. ഗബ്രി പക്ഷേ അതിന്റെ അവസാനം വന്ന് പറഞ്ഞത് ജിന്റോയ്ക്ക് ഞാൻ നൽകുന്ന പേര് ചാണകം. കാര്യം ചാണകം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾക്ക് ഉപയോഗമുള്ള ചാണകമാണെങ്കിൽ പോലും jinto ഒരു നാറ്റക്കേസാണ്. ചാണകം അടുത്ത് പോയി നിന്നാൽ പോലും നാറും. അതുപോലത്തെ ഒരു വ്യക്തിയാണ് jinto. അതുകൊണ്ട് ചാണകം എന്ന പേര് ജിന്റോയ്ക്ക് നൽകുന്നു. അത് നാറിയ കളി കളിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന രീതിയിലാണ് ഗബ്രി അവിടെ പറഞ്ഞിരിക്കുന്നത്. നേരത്തെ ജാസ്മിൻ അടുത്ത് ഇന്നലെ ഇരുന്ന് സംസാരിച്ചപ്പോഴും ജിന്റോയെക്കുറിച്ച് പറഞ്ഞിരുന്നു ഒരു നാറിയ കളി കളിക്കുന്നവനാണ്. ഈ നാറിയത് നാറ്റക്കേസ് എന്ന് പറയുന്നത് കൊണ്ട് ഞാൻ പറയുന്ന ഈ ചാണകം എന്നുള്ള പേര് ഏറ്റവും കൂടുതൽ യോജിക്കുന്നത് നമ്മുടെ ഗബ്രിയുടെ കുണുവാവായ ജാസ്മിനായിരിക്കും. അതായത് സ്വഭാവം കൊണ്ടും അവിടുത്തെ പ്രവൃത്തി കൊണ്ടും അവിടെ മറ്റുള്ള മത്സരാർത്ഥികളോട് സംസാരിക്കുന്ന വാക്കുകൾ കൊണ്ടും പിന്നെ ആഴ്ചയിൽ വല്ലപ്പോഴും മാത്രം കുളിക്കുന്ന വ്യക്തി ആയതുകൊണ്ടും എല്ലാം കൊണ്ടും ഈ നാറ്റക്കേസ് അല്ലെങ്കിൽ ഈ ചാണകം എന്ന പേര് ഏറ്റവും കൂടുതൽ ചേരുന്നത് ജാസ്മിൻ ആയിരിക്കാനാണ് വഴി. ഗബ്രി, എന്തായാലും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക.